Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
പ്രായപൂർത്തിയാവാത്ത രണ്ട് ആദിവാസി കുട്ടികൾ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ. മൂത്തേടം തീക്കടി ആദിവാസി നഗറിലെ ശ്യാംജിത്ത്, കരുളായി കൊയപ്പാൻ വളവിലെ ഗോപിക എന്നിവരാണ് മരിച്ചത്. റൂമിലൊരു കയറിൽ ഇരുവരും കൂട്ടിക്കെട്ടി ആത്മഹത്യ ചെയ്ത നിലയിലാണ്. എടക്കര സി I N B ഷൈജുവിന്റെ നേതൃത്വത്തിൽ ഒൻപതിന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി രാത്രി പത്തരയോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച രാവിലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം നടക്കും. ഗോപികയുടെ അമ്മ ചാത്തി, അച്ഛൻ ഗോപി, ശ്യാംജിത്തിന്റെ അമ്മ ശാന്ത, അച്ഛൻ ചാത്തൻ. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.